കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് പെരുംജീരകത്തിന് കഴിയും. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. പെരുംജീരകത്തിന് ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. ഭക്ഷണത്തിൽ പതിവായി പെരുംജീരകം ഉൾപ്പെടുത്തുന്നത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കി ഹൃദ്രോഗത്തെ അകറ്റും. പെരുംജീരകത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. പെരുംജീരകത്തിൻ്റെ ഭക്ഷ്യനാരുകൾ ധാരാളമുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. രക്തത്തിലേക്ക് കൊളസ്ട്രോളിൻ്റെ ആഗിരണം തടയാൻ നാരുകൾ സഹായിക്കും. പതിവായി പെരുംജീരക വെള്ളം കുടിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കും. പെരുംജീരക വെള്ളത്തിൽ ആൻറ്റി ഓക്സൈഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളെ തുരത്തുകയും ഓക്സീകരണ സമ്മർദ്ദം അകറ്റുകയും ചെയ്യുന്നു. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുന്നു. അതുകൂടാതെ പെരുംജീരകത്തിന് ഡയൂററ്റിക് ഗുണങ്ങൾ ഉണ്ട്. വിഷാംശങ്ങളെ നീക്കുകയും മൂത്രം കൂടുതൽ ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ അമിത കൊളസ്ട്രോളിനെ അകറ്റാനും പെരുംജീരക വെള്ളം സഹായിക്കുന്നു. പെരുംജീരകത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ ഉണ്ട്. ഇത് ഇൻഫ്ലമേഷൻ അകറ്റുന്നു. പെരുംജീരക വെള്ളം കുടിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിൽ കരളിനും പ്രധാന പങ്കുണ്ട്. പെരുംജീരകത്തിന് ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളുണ്ട്. ഇത് കരളിന് ക്ഷതങ്ങളുണ്ടാകാതെ രക്ഷിക്കുന്നു. പെരുംജീരക വെള്ളം കുടിക്കുന്നതിലൂടെ കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുകയും ചെയ്യും. ശരീരഭാരം നിയന്ത്രിക്കാനും പെരുംജീരകം സഹായിക്കും. ഇടയ്ക്കിടെ പെരുംജീരക വെള്ളം കുടിക്കുന്നത് വിശപ്പകറ്റാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കും. ശരീരഭാരം കുറയുന്നതോടൊപ്പം കൊളസ്ട്രോളും മെച്ചപ്പെടുന്നു. കൊളസ്ട്രോളിൻ്റെ ഉയർന്ന അളവ് ഹൃദയാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. പതിവായി പെരുംജീരക വെള്ളം കുടിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ചീത്ത കൊളസ്ട്രോൾ ആയ LDL cholesterol കുറയ്ക്കാനും ഇതിന് കഴിവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പെരുംജീരകത്തിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ നമുക്ക് പെരുംജീരക വെള്ളം കൊളസ്ട്രോൾ ഉള്ളവർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.